അരമനയിൽ വന്ന ഇരുപതോളം വൈദികരെ ഇവിടെയുള്ള പാലക്കാപ്പള്ളി ജേക്കബ് പാലക്കാപ്പള്ളി, ജോഷി പുതുവ, സൈമൺ പള്ളിപ്പെട്ട, അതുപോലെ അരിമ്പിള്ളി ഈ വൈദികർ ഇതാ പൂട്ടിയിട്ട് ബന്ദികളാക്കിയിരിക്കുകയാണ്. ഇവർ പോലീസിനെ വിളിച്ചു വരുത്തി ആ, ഇവിടെ അക്രമ പ്രവർത്തനങ്ങൾ നടത്താനായിരിക്കാം. ആ, ഇവിടെ ഞങ്ങളെ ബന്ദികളാക്കി വെച്ചിരിക്കുകയാണ്. എല്ലാ വശത്തു നിന്നുള്ള വാതിലുകളും അടച്ചു, ഭക്ഷണമുറിയും എല്ലാം അടച്ച് വെച്ചിരിക്കുകയാണ്. ആ, എന്ത് സംഭവിക്കാം? വിശ്വാസികൾ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ യാതൊരുവിധ അക്രമ പ്രവർത്തനങ്ങൾക്ക് വന്നതല്ല. ഞങ്ങൾ വളരെ സമാധാനപരമായിട്ടാണ് ഇവിടെ വന്നത്. ഞങ്ങളിവിടെ വന്ന് ഒരു ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിക്കുന്നതിന്റെ ഇടയിലാണ് എല്ലാ വശത്തു നിന്നുള്ള വാതിലുകളും ഗേറ്റുകളും എല്ലാം പൂട്ടിയത്. ആ, എന്തോ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നറിയില്ല. ഇത്രയും ദിവസങ്ങളായിട്ട് ഏഹ് ഇവരിവിടെ വന്ന് ചാർജ് എടുത്തതിന് ശേഷം ഏഹ് വൈദികരാരെയും ഇവിടെ പ്രവേശിക്കാനോ വരാനോ ഇവർ സമ്മതിക്കുന്നില്ലായിരുന്നു. ആ, ഗേറ്റുകളെല്ലാം പൂട്ടി ആ, പോലീസിനെയും ബന്ദോബസ്തൊക്കെ ആക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നിവിടെ വന്ന് ഞങ്ങളെ ഇവർ ബന്ദികളാക്കി വെച്ചിരിക്കുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. ഇവർ ഞങ്ങളെ അഭിമുഖീകരിക്കാൻ ഇവർക്ക് ഭയമാണ്. ഞങ്ങളുടെ ചോദ്യങ്ങളോ അല്ലെങ്കിൽ ഞങ്ങളുടെ മുഖത്ത് നോക്കാൻ തന്നെ ഇവർക്ക് ഭയമാണ്. കാരണം ഞങ്ങൾ ഇതിൽ സൈമൺ അച്ഛനെ വന്നപ്പോൾ തന്നെ കണ്ടിരുന്നു. അച്ഛനെ വിളിച്ചെങ്കിലും അച്ഛൻ ഇവിടുന്ന് ഒറ്റ ഓട്ടം ഓടുകയായിരുന്നു, മുകളിലേക്ക് ഓടിപ്പോവുകയായിരുന്നു. എന്നിട്ടാണ് മുകളിലും മറ്റു വശങ്ങളിലെല്ലാം പൂട്ടിയത്. ആ, അങ്ങനെ വൈദികരെ ഇവിടെ ബന്ദികളാക്കി വെച്ചിരിക്കുകയാണ്. വികാരി ജനറൽ എന്ന് അവകാശപ്പെടുന്ന ജേക്കബ് പാലക്കാപ്പള്ളിയുടെ ആ, നിർദ്ദേശാനുസരണമാണ് ഇവിടെ ഈ വാതിലുകളും ഗേറ്റുകളെല്ലാം പൂട്ടിയതെന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്.